അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം ലിതുൻസിറ ഖൗമൻ മാ ഉൻസിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വൽ ഖുർആനിൽ ഹകീം എന്ന് സത്യം ചെയ്ത് എന്താണ് സ്ഥിരീകരിച്ചത്, സമർത്ഥിച്ചത്? ഇന്നക ലമിനൽ മുർസലീൻ, താങ്കൾ മുർസലീങ്ങളിൽപ്പെട്ടവൻ തന്നെയാകുന്നു തീർച്ച. കാരണം നബി തങ്ങളുടെ റിസാലത്തിനെ കളവാക്കി നിഷേധിച്ച് മക്കക്കാർ പറഞ്ഞിരുന്നു, ലസ്ത മുർസലൻ, താങ്കൾ ആരല്ല, മുർസലല്ല, ഏ റസൂലല്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നക ലമിനൽ മുർസലീൻ എന്ന് വൽ ഖുർആനിൽ ഹക്കീം എന്ന് സത്യം ചെയ്തിട്ട് ഉറപ്പിച്ചു. എന്ന് മാത്രമല്ല, മുർസലീങ്ങളിൽപ്പെട്ടതെന്ന് മാത്രമല്ല, അലാ സിറാത്തിൻ മുസ്തഖീം, മുസ്തഖീമായ സിറാത്തിന്മേൽ വർത്തിക്കുന്ന, നിലക്കൊള്ളുന്ന ഉള്ള നബിയാണ് താങ്കൾ എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്ത് പറഞ്ഞു. അപ്പോൾ ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം എന്നുള്ളതാണ് വൽ ഖുർആനിൽ ഹക്കീം എന്ന സത്യത്തിലൂടെ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യണത്, ആണയിടുന്നത്, ആണയിട്ട് പറയുന്നത്. തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യത്തിൻ്റെ ഇവിടെ തീർന്നു. ഇനി സത്യം ചെയ്തത് എന്തുകൊണ്ടാണ്? വൽ ഖുർആനിൽ ഹക്കീം, വൽ ഖുർആനിൽ ഹക്കീം കൊണ്ടാണ് സത്യം, ഖുർആനിൽ ഹക്കീമാണ് സത്യം എന്നാണ്. അപ്പോൾ ഈ സത്യം ചെയ്ത ഖുർആനിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യാണ്? സത്യത്തിൻ്റെ വിഷയം കഴിഞ്ഞതിന് ശേഷം ഈ ഖുർആനിനെ കുറിച്ചിട്ട് എന്ത് ചെയ്യണം അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയണം. അതെന്താണ്? തൻസീലൽ അസീസിർ റഹീം, തൻസീലൽ അസീസിർ റഹീം. തൻസീൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിരിക്കുന്നു. ആ ഖുർആൻ അൽ അസീസ് ആയ അർ റഹീമായ അള്ളാഹുവിൻ്റെ തൻസീലാകുന്നു, അവതീർണതയാകുന്നു. ഏ അവതീർണതയാകുന്നു. തൻസീൽ എന്ന് പറഞ്ഞെങ്കിൽ നസ്സല യുനസ്സിലു തൻസീൽ, അവതീർണത. ഈ സത്യം ചെയ്യപ്പെട്ട ഏതിനെ കൊണ്ടാണ് സത്യം ചെയ്തത്? ആ സത്യം ചെയ്യപ്പെട്ട ഖുർആൻ തൻസീലൽ അസീസി റഹീം, അൽ അസീസായ അർ റഹീമായ അള്ളാഹുവിൻ്റെ അവതീർണതയാകുന്നു, അവതീർണതയാകുന്നു. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ ഇങ്ങനെ അറിയിച്ചത്? ഇതിന് തൻസീലു എന്നും ഖിറാഅത്തുണ്ട്, തൻസീലുൽ അസീസുർ റഹീം എന്നുണ്ട്, തൻസീലൽ അസീസുർ റഹീം, രണ്ട് ഖിറാഅത്തുണ്ട്. രണ്ടായാലും അറിയിക്കുന്നത് ഒരാശയാണ്. അൽ അസീസായ അർ-റഹീമായ അള്ളാഹുവിൻ്റെ തൻസീലാകുന്നു ഖുർആൻ, അള്ളാഹുവിൽ നിന്ന് അവതീർണമാകുന്നു. തൻസീൽ എന്ന് പറയുമ്പോൾ അവിടെ ആ ഇറക്കത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഖുർആൻ എങ്ങനെ ഇറങ്ങിയത്? ഒന്നായിട്ടൊരു കിതാബായിട്ട് ഇറങ്ങിയിട്ടില്ല, പിന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ടുള്ള കാലത്തിനനുസരിച്ച്, സമയത്തിനനുസരിച്ച്, സ്ഥലത്തിനനുസരിച്ച്, സന്ദർഭാനുസരണമാണ് വിശുദ്ധ ഖുർആൻ്റെ ഇറക്കമുണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ഈ തൻസീൽ എന്നുള്ള പ്രയോഗം അറിയിക്കുന്നു. പിന്നെ അൽ അസീസായ അർ റഹീമായ അള്ളാഹുവിൻ്റെ തൻസീലാണ്. അൽ അസീസ് എന്നുള്ളത് എന്തിനാണ് അറിയിക്കുന്നത്? അത് ഇസ്സത്തിനെയാണ് അറിയിക്കുന്നത്. ഏ അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്സത്തുടയവനാണ്, ഇസ്സത്തുള്ളവനാണ്. എന്നിട്ടുണ്ടെങ്കിൽ ഒരാൾക്കും തോൽപ്പിക്കാനാവാത്ത വിധം എല്ലാവരെയും ജയിച്ച് നിൽക്കുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. ഒരാൾക്കും തോൽപ്പിക്കാൻ കഴിയാത്ത വിധം എല്ലാവരെയും ജയിച്ച് നിൽക്കുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. അതാണ് അൽ അസീസ്. പിന്നെ അർ റഹീം എന്നുള്ളത് നമുക്കറിയാം എന്താണ് അറിയിക്കുന്നത്? റഹ്മത്തിനെയാണ് അറിയിക്കുന്നത്. റഹ്മത്ത് അള്ളാഹു കനിയുന്നവനാണ് എന്നുള്ളതാണ് അറിയിക്കുന്നത്. അള്ളാഹു റഹീമാണ്, കരുണയുള്ള അള്ളാഹു കരുണ നൽകുന്നവനാണ് നൽകുന്നവനാണ്. അപ്പോൾ ഇവിടെ ഈ ചേർക്കലിൽ തൻസീലൽ അസീസ് റഹീം, അസീസിൻ്റെ റഹീമിൻ്റെ തൻസീൽ അവതീർണതയാണ് ഖുർആൻ എന്ന് പറയുമ്പോൾ ഈ ഖുർആനിൽ എന്തുണ്ട്? ഇസ്സത്തിൻ്റെ അടയാളമുണ്ട്, സ്വാധീനമുണ്ട്, റഹ്മത്തിൻ്റെ സ്വാധീനമുണ്ട്. ഏതിൽ? ഈ ഖുർആനിൽ, വിശുദ്ധ ഖുർആനിൽ. അപ്പോൾ പിന്നെ വിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ്റെ പിന്നെ വചനങ്ങളാകട്ടെ, വിശുദ്ധ ഖുർആനിലെ വിധികളാകട്ടെ, വിശുദ്ധ ഖുർആനിലെ നിയമങ്ങളാകട്ടെ, അതൊക്കെയും എന്താണ്? എല്ലാ നിയമങ്ങളെയും എല്ലാ വിധികളെയും മികച്ചു നിൽക്കുന്ന രീതിയിലുള്ള വിധികളും നിയമങ്ങളും ചരിത്രങ്ങളും അതിലെ തത്വങ്ങളും ഒക്കെയാണ് എന്നുള്ള ഒരാശയം അതിൽ നമുക്ക് വായിക്കാനുണ്ട്. കാരണം അസീസിൻ്റെ ഇസ്സത്ത്, അതിൻ്റെ ഒരു അസർ, അടയാളം, സ്വാധീനം ഈ തൻസീലിലുണ്ട്. പിന്നെ വിശുദ്ധ ഖുർആൻ എന്താണ്? വിശുദ്ധ ഖുർആൻ അതിൽ റഹ്മത്തിൻ്റെ പിന്നെ സ്വാധീനമുണ്ട്, റഹ്മത്തിൻ്റെ സ്വാധീനമുണ്ട്. വിശുദ്ധ ഖുർആൻ എന്താണ്? അത് റഹ്മത്താണ്, കാരുണ്യമാണ്. റഹ്മത്താണ്, കാരുണ്യമാണ്. നമ്മൾ വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ നോക്കി, നിങ്ങൾ ഏഴായത്ത് ഓതുമ്പോൾ അതിൽ എത്ര റഹ്മത്തിനെ നമ്മൾ വായിക്കുന്നുണ്ട്? ബിസ്മില്ലാഹി റഹ്മാനി അർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ റഹ്മാനി അർ റഹീം. കണ്ടോ, അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ റഹ്മാൻ റഹീം എന്നീ പേരുകൾ നാല് തവണ ആവർത്തിക്കുന്നുണ്ട് നമ്മൾ വിശുദ്ധ ഖുർആൻ ഓതി തുടങ്ങുമ്പോൾ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള വിശുദ്ധ ഖുർആനിൽ പിന്നെ ലോകർക്കുള്ള റഹ്മത്താണ് വിഷയം, ലോകർക്കുള്ള റഹ്മത്താണ് വിഷയം. അപ്പോൾ പിന്നെ ഈ വിശുദ്ധ ഖുർആൻ അൽ അസീസിൻ്റെ റഹീമിൻ്റെ തൻസീലാണെന്ന് പറയുമ്പോൾ ഇസ്സത്തുള്ള റഹ്മത്തുള്ള കിതാബാണ് ഖുർആൻ എന്നുള്ളത് ആ ചേർക്കലിൽ നിന്ന് മനസ്സിലാക്കണമെന്ന് പണ്ഡിതന്മാർ അവിടെ ഉണർത്തിയിട്ടുണ്ട്.